ഞാനും എന്റെ കൊള്ളാത്ത ഒരു പടം നിങ്ങൾ നിങ്ങള് നീ കാണിച്ചു നല്ലൊരു രക്തോള പടം ഓടിയിട്ടുണ്ട് നല്ലൊരു കൊട്ടിയ പടം പറ കൊട്ടിയ പടം പറ േടാ ചേട്ടാ കപ്പലും മുതലാളി പറ്റുമെങ്കിൽ തീർച്ചയായും ചോദ്യം തീർച്ചയായും അതായത് കപ്പലും മുതലാളി താരതമ്യേനെ നല്ല പഴമാണ്

അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോ പറയാത്ത വരാത്തടങ്ങൾ ഒരുപാട് ജീജകൾ കണ്ടിട്ടുണ്ട് മനസ്സിലാകുന്നുള്ളു പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയുകയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കും ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം അസപ്രേക്ഷകർ മനസ്സിലാകുന്നുള്ളു അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കൊറേ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ട ഞങ്ങൾ സിനിമാക്കാരനാവണെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പൊ കപ്പൽ മുതലി വരുന്നായക വേഷം രമേഷ് പിശാടിച്ചു കിട്ടി കപ്പൽ മുതലാളി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിശാടിച്ചു സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷെ നിനക്ക് ഇതിന്റെ ആയിട്ടുള്ള ൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ എത്ര വെച്ചിട്ട് പോണത്തില്ലേ പറയാൻ പറ്റില്ല ഇത്രയും പറഞ്ഞില്ല പ്രൊഡ്യൂസർ പറയാൻ പറ്റില്ല കമൻസിൽ വരുന്നത് കണ്ടപ്പണം വെളിപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെ അതുകൊണ്ട് അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ട് എനിക്ക് വിളിപ്പിക്കുന്നുണ്ട് ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ അപ്പൊ എന്റെ കൂടെ നഷ്ടമായിട്ടില്ലേ എന്തായാലും പറഞ്ഞു ഇത് വായിച്ചു ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസമല്ലേ ഉള്ളൂറ്ററുപത്തഞ്ചു ദിവസമുള്ളൂ നൂറ്റമ്പത് സിനിമ അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്കറ്റും പേസ്റ്റും അരിയും മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് പ്രായങ്ങളെല്ലാം ഒരുപാട് എണ്ണ ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടൽ കിട്ടുമ്പോൾ ഓരോ രണ്ടു മാസം ഇടവിട്ട് നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടലിൽ തുറക്കും ഹോട്ടൽ കൂട്ടും കടന്നു തുടങ്ങും അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാൻ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു കോടി പടമൊന്നും അല്ല ധ്യാൻ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ലാതെ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നവർ ഒരാൾ നീ ഇപ്പൊ ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട് അവരെന്തായാലും ഒരു സിനിമ ചെയ്യും അവര് ചെയ്യാൻ സിനിമ വരുമ്പോൾ അവർ നോക്കിയെടുക്കുമ്പോ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യത ഇല്ലെങ്കിൽ അവർക്ക് ഒരു സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് കിട്ടിയാൽ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയാണ് മുമ്പൊന്നും പറഞ്ഞിട്ടില്ല അല്ല അതിനകത്ത് പൊട്ടും ആ റെയിൽനകത്ത് പറയുന്നത് എന്താണ് ഈ പടക്കം പൊട്ടില്ല ും ഒരു സിനിമ എടങ്ങണം കണ്ടിട്ട് വെറുക്കണം പറഞ്ഞ നല്ലേ എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ട് കൊറച്ച് ആൾക്കാരിലേക്ക് എത്തണം ആ പടത്തെ പറയണം അല്ലെങ്കിൽ അല്ലാതെ ഇത് കണ്ട് ആൾക്കാരില്ലേ ചീത്ത ആര് സിനിമ എടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ സിനിമയിൽ എങ്ങനെയാണ് കാണുന്നത് ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണുന്നത് നീ എനിക്ക് നീ എന്റെ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത് നീ കണ്ടൂടെ അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് പ്രസ്മീറ്റില് നീ ജീവിതത്തിന് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടുള്ളത് അതേ സീരിയസ് ഞാൻ ജോലി ചെയ്യുന്നു ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ ഞാൻ കേട്ടോ നീ ഞാൻ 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 കേട്ടോ സെക്കൻഡ് നീ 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 ഒരു വാഗ്വാദത്തിന് അല്ലല്ലോ അല്ലല്ലോ സീരിയസ് എനിക്ക് പറഞ്ഞു തരണല്ലോ ഒരു സെക്കൻഡ് തന്നെയാണ് അത് പിടിക്കും അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട് സിനിമ പൊളിയുന്നു ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ട് ഞങ്ങളല്ല സംസാരിക്കമഡി സിനിമ സിനിമ ഒന്നും അല്ല അതൊന്നും ആ റീലുൾപ്പെടെ കോമഡി ആണ് നമ്മള് ഈ പറയുന്ന ഇത്ര ആൾക്കാർ നീ ഇപ്പാലോച്ചു നോക്ക ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണൽ ആണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ച അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്ത് ഇത്രയും ആൾക്കാർ ഇരുന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് അപ്പൊ ഞാൻ ഞാൻ പറയലേ നീ കേക്ക് നീ ഒരു ചോദിച്ച് വെച്ചില്ലേ നിന്നെ കുറച്ചൂടെ സീരിയസ് ആയിട്ട് കണ്ടത് ഞാൻ മറുപടി പറഞ്ഞെ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമയെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവീതം പറഞ്ഞു ഒരു തരുന്ന അല്ല ഏത് ചാനലാ അതും എനിക്കിപ്പോ നല്ലതാണോ ഞാൻ ഓക്കെ അത് അഡ്വർട്ടൈസ് ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം മോൻ പറഞ്ഞു കള്ളപ്പണം വിളിപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത് ഞാൻ ഇത്ര കാലമായി കാണുന്നോ അൺപ്ലസന്റ് ആയിട്ടുള്ള ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ടോ ഒരു കാര്യത്തിന് കേട്ടോ ഇല്ല അവരുടെ ഒരു കാര്യം പറഞ്ഞു അവരെ നിങ്ങൾ എന്തെങ്കിലും ഇത്ര സിനിമ എന്ന് ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക ചോദ്യങ്ങൾ ഇതൊന്നുമില്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കണെ നീ ഇത്ര ആൾക്കാര് പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാരെ നിനക്ക് ഒരു ഒരു വില ഞങ്ങളെടുത്തുണ്ടോ ഒന്നുമില്ല നീ ഇത്ര തവണ ഉത്തരം <laughs> പറയില്ല por lo que lo dio por lo que lo por lo que yo no le por lo que yo no le dije tampoco por lo que no